കഴിഞ്ഞ ദിവസമായിരുന്നു ബഷീർ ബഷിയുടെ മൂത്ത മകൻ മുഹമ്മദ് സൈഗത്തിന്റെ സുന്നത്ത് ചടങ്ങ്. ആശുപത്രിയിൽ കൊണ്ടുപോയി ആ ചടങ്ങ് മാത്രം നടത്തുകയാണ് ചെയ്തത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സൗകര്യം നോക്കി മറ്റൊരു ദിവസം ആഘോഷമായി സുന്നത്ത് കല്യാണം നടത്താനാണ് ബഷീറും കുടുംബവും തീരുമാനിച്ചിരിക്കുന്നത്. വളരെയധികം നിർബന്ധിച്ചാണ് ബഷീർ സൈഗുവിനെ സുന്നത്തിനായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ടെൻഷനും ഭയവും വേദനയുമെല്ലാം കൊണ്ട് സൈഗു കരയുന്നത് കണ്ട് നിൽക്കാൻ കഴിയുന്നില്ലെന്ന് ബഷീർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മകന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള അപ്ഡേഷൻ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് ബഷീറും മഷൂറയും സുഹാനയുമെല്ലാം. മുറിവുണങ്ങിത്തുടങ്ങിയെന്നും ചെറിയ രീതിയിൽ നടന്ന് തുടങ്ങിയെന്നും മഷൂറ പറഞ്ഞു. സ്കൂൾ അടച്ച സമയമായതിനാലാണ് ഈ സമയത്ത് തന്നെ സൈഗുവിന്റെ സുന്നത്ത് നടത്തിയത്. കുടുംബത്തിൽ ആദ്യമായി നടക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ സുന്നത്ത് ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ താനും മനസ്സിലാക്കി വരുന്നതേയുള്ളൂവെന്ന് അടുത്തിടെ സുഹാനയും പറഞ്ഞിരുന്നു. സൈഗുവിന് സുന്നത്തിന് ശേഷം ഫുൾ റെസ്റ്റാണ്. പുഴുങ്ങിയ മുട്ടയും ഹോർലിക്സുമൊക്കെയാണ് സൈഗുവിന് പ്രഭാത ഭക്ഷണമായി കൊടുക്കുന്നത്. ചൂടുവെള്ളത്തിൽ ശരീരം തുടച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. സുന്നത്തിന് ശേഷം സൈഗുവിന് ആകെ മിസ് ചെയ്യുന്നത് എബ്രുവിനെയാണ്. എബ്രുവിനെ കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല, അവനൊപ്പം തുള്ളിച്ചാടാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് സൈഗുവിന്റെ പരാതി. 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ സൈഗുവിന് ഭേദമാകും. എപ്പോഴാണ് നോർമൽ ഡ്രസ്സ് ഇടാൻ പറ്റുകയെന്ന് സൈഗു ചോദിക്കാറുണ്ട്. ഷോർട്ട്സ് ഇട്ട് നടക്കണമെന്ന ആഗ്രഹം അവനുണ്ട്. വസ്ത്രം മുറിവിൽ മുട്ടാതിരിക്കാനാണ് മുണ്ട് ക്രോസായി കെട്ടുന്നത്. വേദനയൊക്കെ അവന് മാറി വരുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ആദ്യ ദിവസം അനങ്ങാതെ കട്ടിലിൽ തന്നെ കിടപ്പായിരുന്നു. കാലൊക്കെ അകത്തി വെച്ചാണ് സൈഗു നടക്കുന്നത്. അത് മാറിയത് ബേബി അവനെ ട്രെയിൽ ചെയ്യിപ്പിച്ച ശേഷമാണ്. പുറത്തേക്ക് സൈഗുവിനിപ്പോൾ ഇറങ്ങാൻ പാടില്ല. അങ്ങനെ ചില രീതികളൊക്കെ ഈ സമയത്തുണ്ടെന്നാണ് സൈഗുവിന്റെ പുതിയ വിശേഷങ്ങൾ പങ്കിട്ട് മഷൂറ പറഞ്ഞത്. 3-4 ദിവസം കഴിഞ്ഞാൽ സൈഗുവിന് നോർമൽ ഡ്രസ്സിട്ട് തുടങ്ങാം. മുഴുവനായും മുറിവുണങ്ങിക്കഴിഞ്ഞ് പള്ളിയിൽ പോയതിനു ശേഷമാണ് നല്ല വസ്ത്രങ്ങൾ ധരിച്ചു തുടങ്ങുക. ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സൈഗുവിന്റെ ടെൻഷൻ മാറി. മുറിവിലെ കെട്ടഴിക്കുന്നതൊരു ടാസ്ക്കായിരുന്നു. പിള്ളേർക്ക് മാത്രമല്ല നമുക്കും ആ സമയത്തൊരു ടെൻഷനാണ്. മുറിവിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കെട്ട് വളരെ ശ്രദ്ധിച്ച് വേണം അഴിക്കാൻ. ആ സമയത്ത് അവന് ചെറിയ വേദനയുണ്ടായിരുന്നു. അതുപോലെ ഇതിനുശേഷം ആദ്യമായി മൂത്രമൊഴിക്കുന്നതും ഒരു ടാസ്ക്കാണ്. ചിലർക്ക് ചിലപ്പോൾ ആദ്യമായി മൂത്രമൊഴിക്കുമ്പോൾ ബ്ലഡ് ഉൾപ്പെടെ പുറത്തേക്ക് വരും. അതും നാല് നാല് വഴിക്കായിരിക്കും. അവന് പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ സുഖപ്പെടുന്നുണ്ടെന്നും ബഷീർ പറഞ്ഞു. സൈഗുവിന് കുറച്ച് ദിവസങ്ങളായി പ്രിൻസസ് ട്രീറ്റ്മെന്റാണെന്ന് സുഹാന പറഞ്ഞത്. സുനുവിന് ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സുന്നത്തിനു ശേഷം സൈഗു ഭക്ഷണം കഴിക്കുന്നതും കുറഞ്ഞുവെന്നും സുഹാന പറയുന്നു. ഈ ചടങ്ങിന്റെ ഭാഗമായി മഷൂറയുടെ ഉമ്മ മാംഗ്ലൂരിൽ നിന്നും സൈഗുവിനെ ശുശ്രൂഷിക്കാനായി എത്തിയിരുന്നു. ബഷീറിന്റെ ഒരു സഹോദരിയും സൈഗുവിന്റെ കാര്യങ്ങൾ നോക്കാനായി വന്നിട്ടുണ്ട്. സുന്നത്ത് കല്യാണം അടിച്ചുപൊളിച്ച് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബഷീറും കുടുംബവും.